നമസ്കാരം. സിനിമാ ലോകത്തെ സംവിധായകരുടെ അനുഭവങ്ങൾ പൊതുവെ എന്നും ശ്രദ്ധിക്കപ്പെടാറുള്ളതാണ്, പ്രത്യേകിച്ചും ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വിശേഷങ്ങളാവുമ്പോൾ. അത്തരത്തിൽ ചില രംഗങ്ങൾ താരങ്ങൾ അഭിനയിക്കാൻ തയ്യാറാകാത്തതിനെ കുറിച്ചൊക്കെ പല സംവിധായകരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതുപോലെ തനിക്കുണ്ടായ ഒരു അനുഭവം പറയുകയാണ് സംവിധായകൻ Laljose. Ayalum Njanum Thammil എന്ന ചിത്രത്തെക്കുറിച്ചും പട്ടാളം എന്ന Mammootty ചിത്രത്തെക്കുറിച്ചുമാണ് Laljose സംസാരിക്കുന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. Ayalum Njanum Thammil എന്ന സിനിമയിൽ Prithviraj ഇന്റെ കാല് പിടിക്കുന്ന സീൻ മണി ചെയ്യാൻ വിമുഖത കാട്ടിയിരുന്നു. എന്റെ കുഞ്ഞിനെ ചികിത്സിക്കണം എന്ന് പറയുന്ന സീനാണത്. അത് ഭയങ്കര ഓവർ ആയിരിക്കുമെന്ന് മണി പറഞ്ഞു. ന്യൂ ജനറേഷൻ ആളുകളൊക്കെ വളരെ സട്ടിലായിട്ടുള്ള ആളുകളായതുകൊണ്ട് ഇത് ഭയങ്കര ഓവർ ആയിരിക്കും, ഡ്രമാറ്റിക്കായി ഫീൽ ചെയ്യും എന്നൊക്കെയാണ് മണിക്ക് തോന്നിയത്. ഞാൻ പഴയ ആളാണല്ലോ, പഴയ രീതിയിലാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നത് തീർച്ചയായും കാണും, അത് സ്വാഭാവികമാണ്. ആക്ടേഴ്സിന് എപ്പോഴും ഡയറക്ടേഴ്സിൽ സംശയവും കാണും. അവർ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണോ തങ്ങളെ കൊണ്ട് ഈ ചെയ്യിക്കുന്നതെന്ന് സ്വയം വെരിഫൈ ചെയ്തുകൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ അവരാണ് കുഴപ്പത്തിലാവുക. എന്തായാലും ആ സീനിൽ മണി ഇങ്ങനെ തന്നെ വേണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചു. എൻഡ് ഓഫ് the day അത് എൻ്റെ സിനിമയാണ്. പുതിയ ജനറേഷന് ഇഷ്ടമായില്ലെങ്കിലും ഇത് എൻ്റെ സിനിമയാണ്, എൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് വേണ്ടെന്ന് വെക്കണമെങ്കിൽ ആദ്യം നീ എന്നെ കൺവിൻസ് ചെയ്യൂ, തൃപ്തിപ്പെടുത്തൂ, എന്നിട്ട് നമുക്ക് നാട്ടുകാരുടെ കാര്യം തിയേറ്ററിൽ വരുമ്പോഴല്ലേ അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞു. സിനിമ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആ സിനിമയിൽ ഏറ്റവും അധികം അംഗീകരിക്കപ്പെട്ട സീനുകളിൽ ഒന്നാണത്. ഇമോഷൻസിന് ന്യൂ ജനറേഷൻ എന്നോ ഓൾഡ് ജനറേഷൻ എന്നോ വേർതിരിവില്ല. പട്ടാളം സിനിമയിൽ മണിക്ക് കരയാൻ കുറച്ച് മടി ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യത്തിനും മണിക്ക് മാത്രമല്ല പല താരങ്ങൾക്കും പല രംഗങ്ങളും ചെയ്യാൻ മടിച്ചിട്ടുണ്ടെന്ന് Laljose പറഞ്ഞു. അഭിനേതാക്കളെ കൺവിൻസ് ചെയ്യുകയാണ് പ്രധാനം. പല രംഗങ്ങളും Mammootty ചെയ്യാൻ മടിച്ചിട്ടുണ്ട്. ഞാനത് ചെയ്യില്ല, ചെയ്താൽ ഓവറാകും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതെപ്പോഴും ഒരു നടന്റെ ഉള്ളിലുള്ള കാര്യമാണ്. പട്ടാളം സിനിമയിൽ ഒരു ഡാൻസ് ചെയ്യാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഞാനത് ചെയ്യില്ല, ചെയ്താൽ ആൾക്കാർ അംഗീകരിക്കില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഡാൻസ് അറിയാത്ത ആളാണ്, അങ്ങനെ ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ഒരു മേജറായിട്ടാണല്ലോ ആ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഡാൻസ് അറിയുകയുണ്ടാവില്ല. അതുകൊണ്ട് ആഘോഷത്തിന്റെ ഒപ്പം കൂടുമ്പോൾ അയാളും ഒരു മൂവ്മെന്റ് ചെയ്തു പോയി, അങ്ങനെ ആളുകൾ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് പല ആൾക്കാരെ കൊണ്ടും പലതുമൊക്കെ ചെയ്യിപ്പിച്ചിട്ടുള്ളത്, Laljose പറഞ്ഞു. അഴകിയ രാവൺ എന്ന സിനിമയിലെ രസകരമായ ഒരു സംഭവത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നസെന്റിന് തോന്നയ്ക്കൽ പഞ്ചായത്ത് എന്ന ഡയലോഗ് പറഞ്ഞു കൊടുത്തപ്പോൾ ചിരി വന്നിരുന്നോ എന്ന ചോദ്യത്തിനാണ് Laljose മറുപടി പറഞ്ഞത്. ഞാൻ ചിരിച്ചില്ല, അത് അഭിനയമാണല്ലോ. ചിരിച്ചില്ലെന്ന് മാത്രമല്ല, നല്ല ടെൻഷൻ അടിച്ചുകൊണ്ടാണ് പറഞ്ഞു കൊടുത്തത്. തെറ്റിച്ചാൽ കമൽ സാറിന്റെ കയ്യിൽ നിന്ന് കേൾക്കേണ്ടി വരും. ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ സീൻ സെറ്റിൽ ഭയങ്കര ചിരിയുണ്ടാക്കിയിരുന്നു. പക്ഷെ ഷൂട്ടിൽ വരുമ്പോൾ ചിരിക്കാനാകില്ല, Laljose പറഞ്ഞു. പട്ടാളവും അതുപോലെ തന്നെ Ayalum Njanum Thammilum ഈ രണ്ട് സിനിമകളും രണ്ട് കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ പോലും രണ്ടും Malayalam cinema പ്രേമികൾ നെഞ്ചിലേറ്റിയ ചിത്രമാണ്. ഇന്നും എവർഗ്രീനായി ആളുകളിൽ ചിരിയും കണ്ണിലൊരു നനവും വരുത്തുന്ന രണ്ട് മനോഹരമായ സിനിമകൾ. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ്? അല്ലെങ്കിൽ Laljose സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണ്? തീർച്ചയായും അത് ഏതാണെന്ന് കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.